സംസ്ഥാനത്ത് പരക്കെ മഴയാണ് കേട്ടോ. 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. കോട്ടയത്തും ഇടുക്കിയിലും ആലപ്പുഴയിലും ഇടവിട്ട് മഴയുണ്ട്. തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് മുന്നറിയിപ്പുമുണ്ട്. കോട്ടയത്ത് നിന്നും അഖിലും, കോഴിക്കോട് നിന്ന് സാനിയോ മനോമിയും, ആലപ്പുഴയിൽ നിന്ന് ശരത്തും, തിരുവനന്തപുരത്ത് നിന്നും സാന്ത്വന സാജുവും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അഖിലിലേക്ക് പോകുന്നു. അഖിൽ, കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ ഇടവിട്ട മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. ഇന്ന് രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. പലയിടത്തും ചാറ്റൽ മഴയായി, പിന്നീട് ഇത് കനത്ത മഴയായി, പിന്നൊന്ന് തോന്നുന്നു വീണ്ടും ചാറ്റലായി. ഇങ്ങനെ മഴ മാറി മാറി വരികയാണോ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ അത് പറഞ്ഞതുപോലെ തന്നെയാണ്, ഇങ്ങനെ മാറി മാറി വരികയാണെന്നുള്ളതാണ്. ഇടയ്ക്കൊന്നും കനക്കും പിന്നീട് കൂടും. ഈ രാത്രിയിലാണ് കൂടുതലായും ഈ ശക്തമായ അല്ലെങ്കിൽ കനത്ത മഴ ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു ആശങ്ക തന്നെയാണ് ഈ മലയോര മേഖലയിൽ അടക്കം ബാധിക്കുന്നത്. കാരണം മലയോര മേഖലയും ഒപ്പം തന്നെ ഈ പടിഞ്ഞാറ് മേഖലയിലേക്ക് എത്തുമ്പോഴും ഒക്കെ തന്നെ ശക്തമായ മഴ ഉണ്ടാകുന്നുണ്ട് രാത്രികാലങ്ങളിൽ. രാവിലേക്ക് എത്തുമ്പോൾ ചെറിയ മാറ്റമുണ്ട്, പക്ഷേ ഈ മഴ നിൽക്കുന്നില്ല. ചെറിയ രീതിയിൽ ഇങ്ങനെ ചാറി ചെറിയ ചാറ്റൽ മഴ പോലെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നീട് ഇടയ്ക്ക് അതിൻ്റെ ശക്തി വീണ്ടും പ്രാപിക്കുന്നു എന്ന നില തന്നെയാണുള്ളത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ടില്ല. പക്ഷേ ജാഗ്രത മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലയിൽ താമസിക്കുന്നവരും പുഴകളുടെയൊക്കെ തീരങ്ങളിൽ താമസിക്കുന്നവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കണമെന്നുണ്ട്. ഒപ്പം ഈ മീൻ പിടിക്കാനൊക്കെ പോകുന്നവർ കരുതലോടുകൂടി വേണമെന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഈ ജലനിരപ്പ് മീനച്ചിലാറ്റിലെയും അതുപോലെ തന്നെ മണിമലയാറിലെയും ഒക്കെ തന്നെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പക്ഷേ അത് അപകടകരമായ നിലയിലേക്ക് എത്തുന്നില്ല. ഈ കിഴക്കൻ മേഖലയിൽ മഴ ശക്തി പ്രാപിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ ചാറ്റൽ മഴയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ മഴ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ രണ്ട് നദികളിലെയും ജലനിരപ്പ് ഉയരും. അതിൻ്റെ ഒരു ദൂഷ്യഫലം അനുഭവിക്കേണ്ടി വരിക അല്ലെങ്കിൽ പ്രശ്നം അനുഭവിക്കേണ്ടി വരുന്നത് കൂടുതലും ഈ പടിഞ്ഞാറൻ മേഖലയിലുള്ള താഴ്ന്ന അപ്പർ കുട്ടനാടക്കമുള്ള മേഖലകളിലേക്കാണ്. അവിടേക്ക് എത്തുമ്പോൾ വീടുകളിലേക്കൊക്കെ വെള്ളം കയറാൻ തുടങ്ങുന്നു. പക്ഷേ നിലവിൽ അത്തരത്തിൽ സാഹചര്യങ്ങളിലേക്ക് എത്തിയിട്ടില്ല. എങ്കിൽ പോലും ഈ മഴ കൂടുതൽ ഈ രീതിയിൽ നിലനിൽക്കുകയാണെങ്കിൽ, ശക്തമായി തന്നെ പെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ എവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകളോ അത്തരം അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ അഖിലാണ് വിവരങ്ങൾ നൽകുന്നത്. കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ ഇടവിട്ടിടവിട്ട് മഴ പെയ്യുന്നുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിലും കനത്ത മഴയാണ്. സാനിയോ രവി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ, കോഴിക്കോടും ഇപ്പോൾ പല മേഖലകളിലും പ്രത്യേകിച്ച് ഉൾനാടുകളിൽ മലയോര പ്രദേശങ്ങളിലൊക്കെ മഴ പെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കോഴിക്കോട് നഗരത്തിൽ ഇപ്പം മഴ മാറി നിൽക്കുകയാണോ സാനിയോ?
ഡോക്ടർ അരുൺകുമാർ, കോഴിക്കോട് നഗരത്തിൽ ഇപ്പോൾ മഴയില്ല. മാത്രവുമല്ല നല്ല വെയിലുണ്ട് എന്നുള്ളതാണ്. ചെറിയ ഒരു മഴയുടെ പാറൽ മാത്രമുണ്ട്, പക്ഷെ നല്ല വെയിലും ചൂടുമൊക്കെ വന്നു. നമ്മൾ രാവിലെ കണ്ടതാണ്, ബലിതർപ്പണ ചടങ്ങിനടക്കം പോകുമ്പോൾ കനത്ത മഴയുണ്ടായിരുന്നു. മാത്രവുമല്ല കടലിൽ ജലനിരപ്പ് ഉയരുകയും നല്ല ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ കാറ്റടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ ബലിതർപ്പണത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കുകയും ചെയ്തതാണ്. അതേസമയം കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലകളിൽ
മറ്റൊരു സ്ഥലത്തോട്ട് ഞങ്ങളൊന്ന് പോവാണ്, ആലപ്പുഴയിലേക്കൊന്ന് പോകണം. ആ ആലപ്പുഴയിലെ ശരത്ത് നമുക്കൊപ്പം ഉണ്ട്. ഇപ്പോഴും ആലപ്പുഴയിൽ അല്പം മഴ മാറി നിൽക്കുന്നു എന്ന് തോന്നുന്നു. രാവിലെ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു, ഇന്നലെയൊക്കെ പെരുമഴയായിരുന്നു. ശരത്ത്, ആലപ്പുഴയിൽ എന്താ അവസ്ഥ? മഴയുണ്ടോ? മഴ മാറിയോ? വെള്ളക്കെട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പലയിടങ്ങളിലും.
Good morning doctor Arunkumar. നിലവിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായി മഴയില്ല എന്ന് പറയാൻ സാധിക്കില്ല. അല്പസമയം മുമ്പ് വരെ ചെറിയ രീതിയിലൊക്കെ തന്നെ മഴയുണ്ടായിരുന്നു. ഇന്നലെ നമുക്കറിയാവുന്നതാണ് VSന്റെ സംസ്കാര ചടങ്ങടക്കം ശക്തമായ രീതിയിലുള്ള മഴ ആ സമയത്തുണ്ടായിരുന്നു. പലയിടങ്ങളിലും വെള്ളം കയറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയുള്ളത്. മണ്ണഞ്ചേരി അടക്കം പല മേഖലയും, അതായത് നേരത്തെ തന്നെ കുട്ടനാട് അടക്കമുള്ള മേഖലകളിൽ ഈ മഴക്കാലത്ത് വെള്ളം കയറുന്നത് പതിവാണ്. പക്ഷേ മണ്ണഞ്ചേരി അടക്കമുള്ള അത്തരം മേഖലകളിലേക്ക് കൂടി വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. പല വീടുകളിലും വെള്ളക്കെട്ട് പ്രതിസന്ധിയുണ്ട്. ഒപ്പം കടൽക്ഷോഭവും രൂക്ഷമാണ്. പലയിടങ്ങളിലും കടൽ കയറുന്ന പ്രതിസന്ധി അടക്കമുള്ള അത്തരം പ്രതിസന്ധികളും ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പോ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമൊന്നും നിലവിലുണ്ടായിട്ടില്ല. പക്ഷേ കുട്ടനാട് മേഖലയിൽ പല വീടുകളിലും ഇപ്പോൾ വെള്ളം തുടരുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്നും അറിയാൻ കഴിയുന്ന അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ നമുക്കൊപ്പം ശരത്താണ് ചേർന്നത്. സാന്ത്വന സാജു കൂടി ചേരുന്നുണ്ട്. സാന്ത്വന, എങ്ങനെയാണ് മൊത്തത്തിലുള്ള കേരളത്തിലെ ഒരു മഴ മുന്നറിയിപ്പുകൾ? 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. പലയിടങ്ങളിലും കടൽക്ഷോഭമുണ്ട്, മുന്നറിയിപ്പുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മൊത്തത്തിൽ എങ്ങനെയാണ് ഇന്നത്തെ മഴ അലേർട്ട്? ഏറ്റവും ഒടുവിലത്തെ വിവരം എന്താണ് സാന്ത്വന?
ഡോക്ടർ അരുൺ, ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വ്യാപകമായി തന്നെ ഇപ്പോൾ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഈ വിഫ ചുഴലിക്കാറ്റിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ മഴ ഇപ്പോൾ കനത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ 8 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അത് 8ഇടത്തും യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, അതുപോലെ തന്നെ തൃശൂർ, പാലക്കാട്, മലപ്പുറം ഈ ജില്ലകൾ ഒഴികെയുള്ള ജില്ലകളിലാണ് ഇന്നിപ്പോൾ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. നാളെ മുതൽ മഴ കുറച്ചുകൂടി വ്യാപകമാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം നാളെ മുതൽ പല ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളും 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് ഉള്ള ഒരു ദിവസം കൂടിയാണ്. അങ്ങനെ വ്യാപകമായി വരും ദിവസങ്ങളിലും മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഡോക്ടർ അരുൺ നമ്മൾ മനസ്സിലാക്കുന്നത്. മഴ മാത്രമല്ല, ഇപ്പോൾ ശക്തമായ കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി ഇപ്പോൾ രാവിലെ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കേരള തീരത്തൊട്ടാകെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 27-ാം തീയതി വരെ ഉയർന്ന തിരമാലയുണ്ടാകും. പ്രത്യേകിച്ച് 3 മീറ്ററിനേക്കാൾ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശവാസികൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെയൊക്കെ തന്നെ നമ്മൾ ചെല്ലാനത്തു നിന്നൊക്കെ കണ്ടതാണ് വലിയ തിരമാലകൾ വീടിനുള്ളിലേക്കൊക്കെ തന്നെ അടിച്ചു കയറുന്നത്. അപ്പോൾ ഇന്ന് രാത്രി മുതൽക്ക് തന്നെ അത് കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തീരദേശത്ത് താമസിക്കുന്ന ആളുകളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 27 വരെ മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള, കർണാടക, അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്നുള്ള മത്സ്യബന്ധനത്തിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉയർന്ന തിരമാല മാത്രമല്ല, ശക്തമായ കാറ്റ് ഏതാണ്ട് 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റിന്
റൈറ്റ്, തീർച്ചയായിട്ടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുന്നറിയിപ്പുകൾ പാലിച്ചു തന്നെ പോവുക. 8 ജില്ലകളിൽ നിന്ന് യെല്ലോ അലേർട്ട് ഉണ്ട്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു എന്ന് കരുതി നിങ്ങൾ ആശ്വസിക്കേണ്ട. മഴ ഉച്ചയ്ക്ക് ശേഷം വരാനുള്ള സാധ്യതയുണ്ട്. നാളെ മുതൽ മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. വിഭാ ചുഴലിക്കാറ്റ് അങ്ങ് ന്യൂനമർദ്ദമായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക.